ഡോക്ടർ ഹാരിസിന് അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടിയാണ്, അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്.
നമുക്ക് പിന്നെ അസ്വാഭാവികതകളൊന്നുമില്ലല്ലോ, വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്. ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായാൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയോട് മുഖ്യമന്ത്രി വിശദീകരണം ചോദിക്കാറുണ്ടോ? അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയ നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങൾ നക്കി വടിച്ചതിന്റെ ബാക്കി പ്രത്യയശാസ്ത്രം നക്കി വടിക്കുന്ന പ്രത്യേക സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ ഇത്തരം സ്വാഭാവിക പ്രക്രിയകൾ നിങ്ങൾ നടപ്പിലാക്കാറുണ്ടോ? മറ്റു പലർക്കും മറ്റു ചിലർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതാണ് ഇത്തരം സ്വാഭാവിക പ്രക്രിയകളല്ലേ?
സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ ചട്ട ലംഘനം ഉണ്ടായി എന്നുള്ള സമിതിയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള അത് ഡിപ്പാർട്ട്മെൻറ്റ്.
അയ്യോ, ആ ഡോക്ടറോട് വിശദീകരണം ചോദിച്ചതിനെ പൊതുജനങ്ങളൊന്നും തെറ്റിദ്ധരിച്ചേക്കരുതേ, മന്ത്രിയെ ഒട്ടും തെറ്റിദ്ധരിച്ചേക്കരുതേ. പെരുമാറ്റച്ചട്ട ലംഘനം എന്തുവാണ്? പെരുമാറ്റച്ചട്ട ലംഘനം ഡോക്ടർ ഹാരിസിനെ എങ്ങനെയാണ് മലയാളികൾ അറിഞ്ഞത്? അവിടുത്തെ മെഡിക്കൽ കോളേജിലെ അപര്യാപ്തതകൾ, അവിടെ ഇല്ലാത്ത സാധനങ്ങളുടെ കാര്യങ്ങൾ, അവിടെ രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഉപകരണങ്ങളില്ലാതെ നടക്കാതിരിക്കുന്ന ശസ്ത്രക്രിയകളുടെ കാര്യം, ഇതൊക്കെ പൊതുജനങ്ങളോട് പറഞ്ഞു. പലതവണ നിങ്ങളുടെയൊക്കെ ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ടും തീരുമാനം ഉണ്ടാകാതെ വന്നപ്പോൾ പൊതുജനങ്ങളോട് ഈ വിഷയം അറിയിച്ചതാണ് അദ്ദേഹം നടത്തിയ പെരുമാറ്റച്ചട്ട ലംഘനം. അതിനെതിരെ നടത്തിയ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടി, ഡിപ്പാർട്ട്മെന്റ് തല നടപടി മാത്രമാണ് അല്ലേ ഇത്? മന്ത്രി, ഞങ്ങൾ ആരും ഇപ്പൊ ഇങ്ങനെ പൊട്ടി മുളച്ചിവിടുന്ന് വന്നവരല്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണെന്നും ഏത് വഴിക്കാണത് പോകുന്നതെന്നും എല്ലാം മനസ്സിലാകുന്നുണ്ട്. നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യൻ പാവങ്ങളെ ചികിത്സിക്കാൻ ഒരുമ്പെട്ടിറങ്ങി ജീവിതം മാറ്റിവെച്ച് തെറ്റ് കാണിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു. നിങ്ങൾ തമ്പ്രാമാരുടെയും തമ്പ്രാട്ടികളുടെയൊക്കെ മുന്നിൽ വാക്കൈ പൊത്തി തൊഴുത് നിൽക്കാതെ പറയാനുള്ള കാര്യം പൊതുജനങ്ങളോട് പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയേണ്ടി വന്നു ആ മനുഷ്യനെ.
സാമ്പത്തിക പ്രതിസന്ധിയൊന്നും അതിനെ അഫക്ട് ചെയ്യാൻ പാടില്ല. ഒരു പൗരന്റെ ജീവിതത്തിനെ സാമ്പത്തിക പ്രതിസന്ധി ഒരു കാരണവശാലും അഫക്ട് ചെയ്യാൻ പാടില്ല.
ഇങ്ങനെ നിങ്ങൾ കുമിഞ്ഞു കൂട്ടുന്ന ഈ മഹാപാപങ്ങളൊക്കെ എവിടെ കൊണ്ട് തീർക്കും?
ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല.
കണ്ടോ, ഏത് വഴിക്കാ പാവത്തിനെ കുരുക്കുന്നതെന്ന് കണ്ടോ, ശ്വാസം മുട്ടിക്കുന്നതെന്ന് കണ്ടോ? സത്യം തുറന്നു പറയുന്നവരുടെ അവസ്ഥ, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ അവസ്ഥ ഇതായിരിക്കും. ജനങ്ങൾ കാർക്കിച്ച് തുപ്പുകയാണ് കേട്ടോ, പറയാതെ നിവൃത്തിയില്ല. ഇത്ര മനസാക്ഷിയില്ലാത്ത ആളുകൾ നിങ്ങളെയൊക്കെ എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇപ്പം ഒരു സാധനം കാണാനില്ല, ഒരു മെഷീൻ്റെ ഒരു ഭാഗം കാണാനില്ല, അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ ഡോക്ടർ ഇതേ സമയം തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട് പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ കാര്യം.
കിട്ടിയിട്ടില്ല. ഈ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് നമ്മൾ നിരന്തരം അറിയിക്കുകയാണ് അവരെ അറിയിക്കുക. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്നലെ അതിന്റെ വിശദീകരണം പറഞ്ഞിരുന്നല്ലോ നമ്മളത്.
ഒരാളെ മാറ്റി നിർത്തി ബാക്കി എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നാ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് അധികം സമയമൊന്നും വേണ്ടി വരില്ലല്ലോ അല്ലേ? ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ മനസാക്ഷിയുടെ കോടതിയിലുണ്ടല്ലോ, ഇതിനെല്ലാം നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഒരാളുടെ പ്രഹസനം കണ്ടു. ചൂരൽമലയിലെ ദുരന്തത്തിന് ഒരാണ്ട് തികഞ്ഞു. അവിടെ ചെന്ന് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇഷ്ടംപോലെ ഫോട്ടോസ് എടുത്ത് ഇഷ്ടംപോലെ റീൽസൊക്കെ എടുത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കയറ്റി പോസ്റ്റ് ചെയ്ത് മറിച്ചിട്ടുണ്ട്. അവരുടെ ജോലി അവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണല്ലോ വയനാട്ടുകാർക്ക് വേണ്ടി അവർ ചെയ്യാനുള്ളത്. അതിനപ്പുറം എന്താണ് ഒരു സർക്കാർ ചെയ്യേണ്ടത് അല്ലേ? പൊതുജനങ്ങൾ പൊങ്കാലയിട്ടില്ലേ? ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു സമ്മാനം കഴിഞ്ഞ ദിവസം കിട്ടിയെന്നും പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പതിപ്പിച്ചായിരുന്നല്ലോ. ചുരുങ്ങിയ കാലം കൊണ്ട് റീൽസ് മന്ത്രി എന്ന പേരിൽ വിഖ്യാതനായ മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ അങ്ങോട്ട് തിരിഞ്ഞു നിന്നൊരു ഫോട്ടോ ഇട്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ തിരിഞ്ഞു നിന്നാണല്ലോ ശീലം, ആ ശീലം ആവർത്തിച്ചതായിരിക്കും. എന്നിട്ട് 2-3 ഡയലോഗുകൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ വേദനിക്കുന്ന ഓർമ്മകൾ മറക്കാനാവില്ല, ഇതും നമ്മൾ അതിജീവിക്കും. ഒരു വർഷമായി ജനങ്ങൾ പിരിച്ചു കൊടുത്ത പൈസയ്ക്ക് എന്ത് ചെയ്തു എന്നറിയില്ല. കൃത്യമായിട്ടത് പറയാൻ ഇതുവരെ പറ്റിയിട്ടില്ല. നിങ്ങളുടെ റീൽസ് ഒന്നും അല്ല അവർക്ക് വേണ്ടത്. ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് ഈ ഒരു കാര്യം കൂടെ ഓർത്തോ, ഇലക്ഷൻ വരുന്ന സമയത്ത് വോട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ, അവിടെ ചെന്ന് കുത്തുമ്പോഴല്ലേ നിങ്ങൾക്ക് കസേര കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ 5-6 എടുത്ത് റീൽസായിട്ടും ഫോട്ടോസായിട്ടും പോസ്റ്റ് ചെയ്താലൊന്നും അധികാരം കിട്ടത്തില്ല. ജനങ്ങൾ കുത്തണം, കുത്തണമെങ്കിൽ ജനങ്ങൾക്ക് തോന്നണം. ഇതും അതിജീവിക്കും. 9 നിലയുള്ള ഒരു കെട്ടിടം ഉണ്ടാക്കിയെടുത്തല്ലോ, ഒരു ബംഗ്ലാവ് AKG സെന്ററിന്. അതിന് എത്ര നാൾ കൊണ്ടുണ്ടാക്കി? ഒരുപാട് വർഷങ്ങളെടുത്തോ? ആഡംബരമായിട്ട് അതുണ്ടാക്കിയെടുത്തല്ലോ. പാവപ്പെട്ടവർക്ക് കൊടുക്കാനും അവർക്കൊന്നും ചെയ്യാനും നിങ്ങൾക്ക് സാമ്പത്തികമില്ല. കേന്ദ്രം അന്നേരം മാത്രം നിങ്ങൾക്കൊന്നും തരുന്നില്ല, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇന്ന് ആ ഡോക്ടർ ഹാരിസ് ഒരു സർക്കാരിൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല എന്നുള്ളത് പാവപ്പെട്ട രോഗികളെ ബാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നതാണ് കണ്ടത്.
ആരോഗ്യമേഖലയെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാൻ പാടില്ല എന്നും ഹാരിസ് ചിറക്കൽ പറഞ്ഞു.
എന്നിട്ട് എത്ര കത്തുകൾ എഴുതി. ഈ വിവരം നിങ്ങളോട് പറയാതല്ലല്ലോ പൊതുജനങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. ഉടനെ പെരുമാറ്റച്ചട്ടം. ഇനി എല്ലാവർക്കും ഇതൊരു മാതൃകയായിരിക്കണം ഈ ശിക്ഷ അല്ലേ? അദ്ദേഹം ചെയ്ത ന്യായമായിട്ടുള്ള കാര്യം ആരും ഇനി ആവർത്തിച്ചുകൂടാ. എല്ലാ ഡോക്ടർമാർക്കും എല്ലാ സർക്കാർ ജോലിക്കാർക്കും ഒരു മാതൃകയായിരിക്കണം ഈ ശിക്ഷ. ആരെങ്കിലും സർക്കാരിനെ ധിക്കരിച്ച് പൊതുജനങ്ങളോട് സത്യം പറയാൻ ഇറങ്ങി തിരിച്ചാൽ ഈ ഡോക്ടറുടെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക്, അല്ലേ? ഈ നാട്ടിൽ ജീവിക്കേണ്ടി വന്നല്ലോ എന്നാണ് ദുഃഖത്തോടെ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല.
അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്.
ഇനി അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ പല പുതിയ കാര്യങ്ങളും വരും, പുതിയ കണ്ടെത്തലുകൾ പലതും വരും. അതെല്ലാം സർക്കാരിന് അനുകൂലവും ആ ഡോക്ടർക്ക് പ്രതികൂലവുമായിരിക്കും. ഇതൊന്നും ഊഹിക്കാതിരിക്കാനും മാത്രം വിഡ്ഢികളല്ല ഇവിടുത്തെ പൊതുജനവും. നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇതാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ക്ലൈമാക്സ് ഇത് തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ
കളവ് പോയി, മോഷണക്കുറ്റം. ഇനി ഡോക്ടർ അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണ് എന്ന് വരുത്തി തീർക്കുമോ? അങ്ങനെ വരുത്തി തീർക്കാനും നിങ്ങൾക്ക് എന്താ താമസം അല്ലേ? അതിനും സാധിക്കുമല്ലോ. ഇനിയും അടുത്ത അന്വേഷണം വിദഗ്ധ സമിതിയുടെ. എന്താണ് ഇതിന്റെ റൂട്ട് എന്നുള്ളതിൽ വരുമ്പോഴാണ് നമുക്ക് പരിഹസിക്കണോ, എന്താ ഇവരെ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാതെ വരുന്നത്. ഒരു സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് രോഗികൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, സർജറി നടത്താൻ പറ്റുന്നില്ല, അതിനുവേണ്ട ഉപകരണങ്ങൾ അവിടെ സജ്ജമല്ല. ആ വിവരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിക്കുന്നു. പലതവണ പല ഓഫീസുകളിലും ആ ഡോക്ടർ കയറി ഇറങ്ങുന്നു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മനസാക്ഷിക്കുത്ത് സഹിക്കാൻ വയ്യാതെ ആ കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ പങ്കുവച്ചു, പൊതുജനങ്ങളോട് പങ്കുവച്ചു. അതാണ് കാരണം. ഇതിപ്പോ ഒന്നാം ഘട്ട അന്വേഷണം പൂർത്തിയായപ്പോൾ ഒരു കുറ്റം ഡോക്ടറുടെ മേൽ ചുമത്തി, ഒരു സാധനം കാണാനില്ല, അത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ല. അത് മോഷണം പോയി, അത് വേറൊരു വകുപ്പ് അല്ലെ, അതിന് പോലീസ് അന്വേഷിക്കും, അത് ആഭ്യന്തര വകുപ്പിന്റെ പരിധിയിലുള്ളതാണ്. കഷ്ടം തന്നെ.
അപ്പോൾ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ റിപ്പോർട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ
സ്വീകരിച്ചോ, നടപടി സ്വീകരിച്ചോ? ഡോക്ടറെ പിരിച്ചുവിടുകയല്ലേ നിങ്ങൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആ നടപടി?
ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ അതിലുണ്ട് എന്നുള്ളത്. ഒന്ന് ഡോക്ടർ ഹാരിസിൻ്റെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടപ്രകാരം സ്വീകരിക്കേണ്ട, അതിപ്പോൾ
ഞാൻ വളരെ നിഷ്കളങ്കയാണ്, ഞാൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയാണ് എന്ന് വരുത്തി തീർക്കാൻ ആ ഒരു ശരീരഭാഷയിലൂടെയും സംസാര രീതിയിലൂടെയും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. വാക്കുകൾക്ക് വേണ്ടി നല്ല രീതിയിൽ തപ്പി തടയുന്നുണ്ട്. ശരിയാകുന്നില്ല അങ്ങോട്ട്, ശരിയാകാനും പോകുന്നില്ല. ആരോഗ്യ വകുപ്പിൻ്റെ അണ്ടറിൽ വരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി, അവിടെ വരുന്ന ഒരു വിദഗ്ധ സമിതി, അവിടുത്തെ ജീവനക്കാർ അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന വിദഗ്ധ സമിതി, ഈ കാര്യങ്ങളിലൊന്നും ആരോഗ്യമന്ത്രിക്കോ സർക്കാരിനോ ഒരു കയ്യും ഇല്ല കേട്ടോ. അവർക്കിതിൽ യാതൊരു കൺട്രോളും ഇല്ല.
ഈ സർക്കാരിൻ്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ളത്. ഓരോ വർഷത്തിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച് അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നിർത്ത് മന്ത്രി, എന്ത് പറഞ്ഞാലും കഴിഞ്ഞ സർക്കാരുകളെ അപേക്ഷിച്ച് ഈ സർക്കാരിൻ്റെ കാലത്താണ് ഫണ്ട് കൂടുതൽ അനുവദിച്ചത്, കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങിച്ചത്. ഓരോ വർഷം കഴിയും തോറും, പ്രത്യേകിച്ച് ഓരോ 5 വർഷം കഴിയും തോറും ജനങ്ങളുടെ ജനസംഖ്യയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ജനങ്ങൾക്ക് പിടിപെടുന്ന രോഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, രൂപയുടെ മൂല്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ സകല കാര്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. അപ്പോൾ നിങ്ങൾ അനുവദിക്കുന്ന ഫണ്ടിലും മാറ്റങ്ങൾ ഉണ്ടാകും. 10 വർഷം മുമ്പുള്ള സാമൂഹിക സ്ഥിതിയല്ലല്ലോ ഇപ്പോഴുള്ളത്, സാമ്പത്തിക അവസ്ഥയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്, രൂപയുടെ മൂല്യമല്ലല്ലോ, വിലക്കയറ്റം, വില, സാധനങ്ങളുടെ വിലയൊക്കെ 10 വർഷം മുമ്പുള്ളതാണോ ഇപ്പോൾ? അപ്പോൾ അതൊന്നും പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കാതെ, അത് ഏത് സർക്കാർ വന്നാലും സ്വാഭാവികമായിട്ടും വർദ്ധിക്കുന്നത് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ. നിങ്ങളെന്തോ സ്പെഷ്യലായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് കൊണ്ട് ജനങ്ങൾക്ക് എന്തോ സ്പെഷ്യൽ ബെനിഫിറ്റുകൾ നിങ്ങളിൽ നിന്ന് കിട്ടി എന്നൊന്നും പറഞ്ഞു വരുത്തി തീർക്കരുത്. ഒന്ന് മാത്രം പറയാം, ഒരു നിരപരാധിയായ മനുഷ്യനെയാണ് നിങ്ങൾ ക്രൂശിക്കുന്നത്. ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തൻ്റെ ജോലി പോയാലും കുഴപ്പമില്ല, എങ്ങനെങ്കിലും ജീവിച്ചോളാം, ഇനിയും ഇതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പൊതുജനങ്ങൾക്ക് മുമ്പിൽ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ഒരു നിരപരാധി. അദ്ദേഹത്തിന്റെ സത്യമായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. ആ മനുഷ്യനെയാണ് ഇപ്പോൾ ഇങ്ങനിട്ട് ക്രൂശിക്കുന്നതും അദ്ദേഹത്തിന്റെ ജോലി പോലും കളയാൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ഒപ്പിക്കുകയാണ്. നിങ്ങളുടെ വലിയ തെറ്റുകൾ മറയ്ക്കാൻ നിരപരാധികളെ തെറ്റുകാരാക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. ഈ സീസണും അവസാനിക്കാൻ പോവുകയാണ്. സിസ്റ്റം മൊത്തത്തിൽ തകരാറിലായ സ്ഥിതിക്ക് ഇതിനെ വീണ്ടും മെയിൻ്റനൻസ് ചെയ്ത് ഉപയോഗിക്കാൻ ജനങ്ങളും ഇഷ്ടപ്പെടുന്നില്ല. ബാക്കി വഴിയറിയും.